Kasaragod Bellur government vocational higher secondary സ്കൂളിന്റെ സ്ഥലം വേലികെട്ടി തിരിച്ച സ്വകാര്യ വ്യക്തി. സ്കൂൾ ഭൂമിയിൽ അവകാശമുള്ളതായി കോടതിയിൽ നിന്ന് ഉത്തരവ് ലഭിച്ചുവെന്ന് പറഞ്ഞാണ് കമ്പി വേലി കെട്ടിയത്. സ്കൂളിന് ഭൂമി ദാനം ചെയ്ത വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ വർഷങ്ങളായി ഭൂമിയിൽ അവകാശമുന്നയിച്ചതിനെ തുടർന്ന് കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്.
ഇപ്പോൾ ക്രിസ്മസ് ലീവ് കഴിഞ്ഞിട്ട് നമ്മ ഇവിടേക്ക് വരുമ്പോൾ ഫുള്ള് വെയിൽ, ചുറ്റും വെയിൽ കെട്ടിയിട്ട് സ്കൂളിലേക്ക് കടക്കാൻ പോലും പറ്റാത്തൊരു ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വരാൻ ചെറിയൊരു വഴിയുണ്ട്, അതിലൂടെ ഫുൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തുമില്ല, ഫുള്ള് സ്കൂൾ മൊത്തമായിട്ട് മൊത്തത്തിൽ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം ഫുള്ള് വെയിലാണ്. എങ്ങനെ വരണ്ടേന്ന് എടുക്കാൻ നമുക്കറിയില്ല. എന്താ ഇത്?
പിന്നെ നമ്മൾ അത്രയും പഴക്കമുള്ളൊരു ഗ്രൗണ്ടാണ്. ഇപ്പോൾ LP കുട്ടികളുടെ ക്ലാസ് തന്നെയാണ് ഇവിടെ ഫുൾ ചുറ്റി കെട്ടിയിട്ടുള്ളത്. നമ്മിങ്ങനെ ചോറ് കഴിക്കാൻ വരുന്നതും കളിക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ അതൊരു ഓരോരോ കുട്ടികളുടെ ഭാവിയാണ് ഇങ്ങനെയൊക്കെ ഇതാക്കുന്നത്. അത് പൊതുവായിട്ടാണ് നമ്മൾ ഇടപെടേണ്ടത്, രാഷ്ട്രീയം അതൊന്നും ആയിട്ടല്ല. പൊതുവായിട്ട് ഇടപെട്ടെങ്കിൽ ശരിയാവുള്ളൂ. ഒരുപാട് കുട്ടികളുടെ ഭാവിയാണ് ഇത് മൂലം ഇല്ലാതാകുന്നത്. അങ്ങനെ നമുക്ക് എന്തായാലും ഇതിനൊരു നടപടി ഉണ്ടാക്കണം.
ബെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ LP വിഭാഗവും അടുക്കളയും ഉച്ചഭക്ഷണ ഹാളും പ്രവർത്തിക്കുന്ന ഭാഗത്തെ 45 സെന്റ് സ്ഥലമാണ് സ്വകാര്യ വ്യക്തി കമ്പിവേലി കെട്ടി കൈയടക്കിയത്. MS Shankara കടമ്പളിത്തായയുടെ സ്മരണയ്ക്ക് ശങ്കരനാരായണ കടമ്പളിത്തായ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യദിനത്തിൽ കെട്ടിടം നിർമ്മിച്ച് സ്കൂളിന് ദാനം ചെയ്തതാണ് സ്ഥലം. ഇക്കാര്യം സ്കൂളിലെ ചുവരിലെ ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി ദാനം ചെയ്ത ശങ്കരനാരായണ കടമ്പളിത്തായക്ക് മക്കളുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ സൂര്യനാരായണ കടമ്പളിത്താഴ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നു. കാസർഗോഡ് മുനിസിപ്പൽ കോടതിയിൽ കേസ് നിലവിലുണ്ട്. ഈ കേസിൽ അനുകൂല വിധി ലഭിച്ചുവെന്ന് അവകാശപ്പെട്ടാണ് ക്രിസ്മസ് അവധി സമയത്ത് സ്കൂളിൽ വേലി കെട്ടി തിരിച്ചത്. കുട്ടികൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിലാണ് 45 സെന്റ് സ്ഥലത്ത് വേലി കെട്ടിയത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിനുള്ള നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിൽ വഴിയടച്ചു.
സർക്കാരായാലും ആരായാലും ഇതിൽ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഈ സ്കൂളിൽ വേണ്ട തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണം. ഭാവിയിൽ നല്ലൊരു സ്കൂളും നല്ല കാര്യങ്ങളാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചു പറഞ്ഞ് ജോലി കിട്ടിയ സ്കൂളാണ്. അപ്പോൾ അധ്യാപകർക്കും നാട്ടുകാർക്കും സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ സ്കൂൾ ഇനിയും മുമ്പോട്ട് നല്ല രീതിയിൽ പോകണമെന്നാണ് നമുക്ക് നാട്ടുകാരെന്ന രീതിയിൽ പറയാനുള്ളത്.
തർക്കം നിലനിൽക്കുന്ന സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് ഡിസംബർ 20-ന് കോടതി ഉത്തരവുണ്ട്. ഇതെല്ലാം മറികടന്നാണ് ചില ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ സൂര്യനാരായണ കടമ്പളിത്താഴയുടെ നേതൃത്വത്തിൽ കമ്പിവേലി കെട്ടി തിരിച്ചത്.
പിന്നെ ആ നികുതി എടുത്തിട്ട് അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ഈ സർക്കാരിൻ്റെ ശമ്പളം പറ്റിയിട്ട് ഈ സർക്കാർ സ്ഥലത്തിന് മറ്റേ പൊതു ആൾക്ക് ഉപകാരത്തിന് നിൽക്കുന്നുണ്ടെങ്കിൽ ഓനെ എപ്പോഴേ വെടിവെച്ചിട്ട് കൊല്ലേണ്ടതാണ്. അതിന് ഒരു സംവിധാനം നമ്മളെ സർക്കാർ ഉണ്ടാക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലഭിക്കുന്ന പോലെ ആക്കി തരണം. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ.
1 മുതൽ ഹയർ സെക്കൻഡറി വരെ 900-ഓളം കുട്ടികൾ ബെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ക്രിസ്മസ് അവധിക്കാലം കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലേക്ക് തിരിച്ചെത്തുമ്പോഴാണ് സ്കൂളിന് മുന്നിൽ ദേ ഇങ്ങനെ ഒരു വേലി സ്ഥാപിച്ചതായി കാണുന്നത്. ഈ വരാന്തയിൽ നിന്ന് കുട്ടികൾക്ക് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യം. സ്വകാര്യ വ്യക്തി ഈ സ്ഥലം തങ്ങളുടേതാണെന്നും അതിനനുകൂലമായ കോടതി വിധിയുണ്ടെന്നും പറഞ്ഞാണ് ഈ വേലി സ്ഥാപിച്ചിരിക്കുന്നത്. ഏതായാലും വർഷങ്ങളായി കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.